പടച്ചവനെ, ദുനിയാവ് ഞാൻ മോഹിച്ചത്, ദുനിയാവിൽ ഞാൻ ജീവിച്ചത്, ദുനിയാവ് ഞാൻ ഇഷ്ടപ്പെട്ടത്, ഇന്നലകളിൽ നീ തന്ന സൗഭാഗ്യങ്ങളല്ല എനിക്ക് സുഖിക്കേണ്ടി വന്നത്. പടച്ചവനെ, ഒരിക്കലും ഇവിടെ കൊട്ടാരങ്ങൾ കെട്ടാനല്ല, ഇവിടെ ഒരുപാട് നദികൾ ഒഴുക്കാനല്ല, ഇവിടെ ഒരുപാട് പൂന്തോട്ടങ്ങൾ നിർമ്മിക്കാനല്ല. അല്ലാഹുവേ, വലാലി ഗർസിൽ അശ്ജാരി വലാലി ജരിയിൽ അൻഹാരി വലാലി റഫഇൽ ഖുസൂർ. കൊട്ടാരങ്ങൾ വെക്കാനോ പൂന്തോട്ടങ്ങൾ നിർമ്മിക്കാനോ കളകളാരവം മുഴക്കുന്ന അരുവികൾ സംവിധാനിക്കാനോ ഒന്നുമല്ലല്ലോ ദുനിയാവ് ഞാൻ തെരഞ്ഞെടുത്തത്. അല്ലാഹുവേ, ഇന്നി ഉഹിബ്ബു ദുനിയാ ലിസലാസി ഖിസാൽ. ദുനിയാവിനെ ഞാൻ ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണല്ലോ. ഒന്നാമത്തേത് ലമഉൽ ഹവാജിരി, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കാ, ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കാ. അതുപോലെ മുസാഹമത്തുൽ ഉലമാഇ ഫീ ഹൽഖി ദിക്രി, ദിക്റിന്റെ മജ്ലിസുകളില്, ഇൽമിന്റെ മജ്ലിസുകളില്, സ്വലാത്തിന്റെ ഹൽഖകളില് ഉലമാക്കളോടൊപ്പം ഒന്ന് ചെന്നിരിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. മൂന്നാമത്തേതോ വഅന അഅ്ഫുറ വജ്ഹി സാജിദൻ ലില്ലാ, ഒരുത്തന്റെ മുന്നിലും കുനിക്കാത്ത എന്റെ ശിരസുണ്ടല്ലോ, ആരുടെ മുന്നിലും കുനിക്കാത്ത എന്റെ തലയുണ്ടല്ലോ, ആ തല ഇസ്സത്തിന്റെ അടയാളമാകുന്ന തല നിലത്ത് വെച്ചിട്ട് എന്റെ പൃഷ്ഠഭാഗത്തെ ഉയർത്തി വെച്ചുകൊണ്ട് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, അത്യുന്നതനായ അല്ലാഹ് നിനക്കാണ് സർവസ്തോത്രവുമെന്ന് റബ്ബിനോട് പറയാൻ വേണ്ടിയാണല്ലോ, സുജൂദ് ചെയ്യാൻ വേണ്ടിയാണല്ലോ ഞാൻ ദുനിയാവിനെ ഇഷ്ടപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, സക്കറാത്തിന്റെ ഹാലിൽ കിടക്കുന്ന മുആദ് തങ്ങൾക്ക് പറയാനുള്ളത് ഇതാ, എനിക്ക് ആഗ്രഹം ദുനിയാവിലെ നിസ്കാരം നിർവഹിക്കാനാ എന്ന് പറഞ്ഞാൽ അല്ലാഹുവേ, എന്റെ നെറ്റിത്തടം നിലത്ത് വെച്ചിട്ടതിന്റെ മണ്ണെന്റെ ശരീരത്തില്, എന്റെ ശരീരത്തിന്റെ നെറ്റിത്തടത്തില് അത് പുരളുമ്പോൾ എനിക്ക് വല്ലാത്തൊരു നിർവൃതിയാണ് തമ്പുരാനെ. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്ക്, സുജൂദിൽ നമ്മൾ കിടക്കുമ്പോ ഒരുത്തന്റെ മുന്നിൽ നമ്മുടെ ശിരസ് കുനിക്കൂലല്ലോ, ഒരധികാരിയുടെ മുമ്പിൽ നമ്മുടെ ശിരസ് കുനിക്കൂലല്ലോ, ഒരു നിയമപാലകന്റെ മുമ്പിലും അനാവശ്യമായി നമ്മുടെ ശിരസ് കുനിക്കില്ലല്ലോ, ഒരാളുടെ മുമ്പിൽ നമ്മുടെ ശിരസ് നമ്മൾ കുനിക്കാറില്ല. ഒരുത്തന്റെ മുന്നിൽ നമ്മുടെ തല ഒന്ന് കുനിച്ചിട്ട് നമ്മൾ അള്ളാന്റെ മുന്നിലല്ലാതെ കുനിക്കില്ലല്ലോ. ആ കുനിക്കാത്ത തല ആളുകൾ നടന്നു പോകുന്ന നിലത്തേക്ക് ചേർത്ത് വെക്കുകയാ. എന്നിട്ട് നമ്മുടെ അവയവങ്ങളിൽ ഏറ്റവും വെറുക്കപ്പെട്ടതായി നമ്മൾ കാണുന്ന പൃഷ്ഠഭാഗത്തെ നമ്മൾ ഉയർത്തി വെക്കുകയാ. എന്നിട്ട് നമ്മൾ എങ്ങനാണ് കിടക്കുന്നത്? ഇവിടത്തെ സൗദി ഭരണാധികാരി ഉണ്ടല്ലോ, അതല്ലെങ്കിൽ കോടാനക്കോടി സ്വത്തിന്റെ ഉടമയായ സഹോദരങ്ങളെ ബ്രൂണൈ സുൽത്താൻ, എത്രയോ കോടാന കോടാന സഹസ്രകോടി സ്വത്തിന്റെ ഉടമയായ അദ്ദേഹത്തിന്റെ കുതിരാലയങ്ങളിലെ കുതിരയെ പാർപ്പിച്ചിരിക്കുന്ന പ്രദേശങ്ങൾ പോലെ AC-യിലാണ് കുതിരകളെ ഇട്ടിരിക്കുന്നത്. ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ആ ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്ന ക്ലോസറ്റ് പോലും സ്വർണമാണ്. ആ നിലയിൽ കോടാന കോടി സ്വത്തിന്റെ ഉടമയായ ബ്രൂണൈ സുൽത്താൻ എങ്ങനെയാണ് സുജൂദിൽ കിടക്കുന്നതെന്നറിയോ? ഇവിടത്തെ സമ്പന്നന്മാര് സുജൂദിൽ കിടക്കുന്നത് എങ്ങനെയാ? ഇവിടെ നാട് വിറപ്പിക്കുന്ന ഭരണാധികാരികൾ സുജൂദിൽ കിടക്കുന്നത് എങ്ങനെയാ? ഒരു നിമിഷമൊന്ന് ചിന്തിച്ചാൽ അതിന്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രാജ്യം ഭരിക്കുന്നവരായാൽ, ലോകമടക്കി വാഴുന്നവരായാൽ അവര് മുസ്ലിമാണോ? അള്ളാന്റെ മുന്നിൽ സുജൂദിൽ കിടക്കുമ്പോ എങ്ങനാണ് കിടക്കുന്നതെന്നറിയോ? ഒരു വയസ്സെത്തിയപ്പോൾ നമ്മൾ എങ്ങനാണോ മുട്ടിലിഴഞ്ഞ് നടന്നത് അതുപോലെയല്ലേ റബ്ബിന്റെ മുന്നിൽ കിടക്കുന്നത്. എത്ര വലിയ കോടീശ്വരനാ, തള്ള വിരളം നനക്കിയാൽ സർവനും തന്റെ മുന്നിലെത്തപ്പെടാൻ എല്ലാവിധ സൗഭാഗ്യങ്ങളും അല്ലാഹു കൊടുത്ത സമ്പന്നതയുടെയും അധികാരത്തിന്റെയും അപ്പോസ്തലനായി വാണരുളുന്ന എല്ലാ നിലയിലും ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്തപ്പെട്ടവൻ പോലെ ഒരു കുഞ്ഞ് കിടക്കും പോലെ മുട്ടിലിഴഞ്ഞിട്ടാണ് അള്ളാന്റെ മുന്നിൽ കിടക്കുന്നത്. പടച്ചവന്റെ മുന്നിൽ കിടക്കുന്നത് അങ്ങനെയാണ്. ആ ഒരു ഭാഗ്യം അല്ലാഹു തൗഫീഖ് കൊടുത്തവർക്കേ കിട്ടൂ. ഏറ്റവും വലിയ അടുപ്പമെന്ന് പറയുന്ന ഒരിക്കലും സക്കാത്ത് കൊടുക്കുമ്പോഴല്ല കുറ്ററക്കാരാ, പാവപ്പെട്ടവന്റെ അവകാശമായി 2.5% സക്കാത്തിന്റെ മുതൽ കൊടുത്തു വീടുമ്പോഴല്ല പടച്ചവനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത്. ഒരു മുണ്ടുടുത്ത് ഒരു മുണ്ട് പുതച്ചുകൊണ്ട് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക, ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക ലബ്ബൈക എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഅബയുണ്ടല്ലോ, കരിമ്പടം പുറച്ച കറുത്ത സുന്ദരിയായ കരിങ്കൽ ഭിത്തി കൊണ്ട് നിർമ്മിക്കപ്പെട്ട കഅബാലയത്തിന്റെ മുമ്പിൽ ചെന്ന് പരിശുദ്ധമായ തവാഫ് നിർവഹിക്കുമ്പോഴല്ല അള്ളാഹുവോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത്. രാവിലെ സുബഹിന്റെ ബാങ്ക് കേൾക്കുന്നത് മുതൽ മഗ്രിബിന്റെ ബാങ്ക് കേൾക്കുന്നത് വരെ അന്നപാനീയങ്ങളും വികാര വിചാരങ്ങളും ഒഴിവാക്കിയിട്ട് അള്ളാഹിന് വേണ്ടി ഉപവസിക്കുന്ന മുസ്ലിമേ, ആ സമയത്തല്ല ഏറ്റവും കൂടുതൽ അള്ളാഹുമായിട്ട് അടുക്കുന്നത്. വീട്ടിൽ നല്ല ശീതള പാനീയമുണ്ട്, നല്ല സമൃദ്ധമായ ഭക്ഷണം നമ്മുടെ തീന്മേശയിലുണ്ട്, ഒരാളും വീട്ടിലില്ല. പക്ഷേ ആ ഭക്ഷണത്തിലേക്ക് നിന്റെ കൈ നീളുന്നില്ല. വിശന്നിട്ട് നിന്റെ കുടല് വല്ലാതെ ആവശ്യപ്പെടുകയാണ് ഭക്ഷണം, പക്ഷേ നീ കഴിക്കുന്നില്ല. എന്തുകൊണ്ടാ?
എന്റെ റബ്ബ് പറഞ്ഞു മഗ്‌രിബിന്റെ ബാങ്ക് കേൾക്കുന്നത് വരെ തൊട്ടുപോകരുതെന്ന്. അള്ളാഹിന് വേണ്ടി എന്റെ പട്ടിണിയെ ഞാൻ നെഞ്ചോട് ചേർത്ത് വെക്കുകയാ. സുന്ദരിയായ ഭാര്യ വീട്ടിലുണ്ട്, ശാരീരികമായ ആഗ്രഹങ്ങളുണ്ട്, പക്ഷേ മഗ്‌രിബിന്റെ സമയം വരെ എന്റെ ഭാര്യ എനിക്ക് നിഷിദ്ധമാണ്. ഇത് ചിന്തിച്ചുകൊണ്ടൊരു മനുഷ്യനെ എല്ലാം ഒഴിവാക്കിയിട്ട് റബ്ബിനോട് കടപ്പെടുമ്പോൾ ആ കടപ്പാടിന്റെ സമ്പൂർണമായ സാക്ഷാത്കാരത്തിന്റെ സമയത്തല്ല അള്ളാഹുമാകിട്ടൊരാൾ ഏറ്റവും കൂടുതൽ അടുക്കുന്നത്. ഒരാൾ പടച്ചവനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് എപ്പോഴെന്നറിയോ? ഈ കുറ്ററ പള്ളിയിലേക്ക് കടന്നു വന്ന്, അതല്ലെങ്കിൽ സഹോദരിമാരവരുടെ വീടുകളിൽ ഒതുവെടുത്ത് നിങ്ങളുടെ തലയുണ്ടല്ലോ, നെറ്റിത്തടമുണ്ടല്ലോ, ആരുടെ മുന്നിലും കുനിക്കാതെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന തല, ആ തല നടന്നു പോകുന്ന മക്കളോടിക്കളിക്കുന്ന ആ നിലത്തേക്ക് ചേർത്ത് വെക്കുമ്പോ സുജൂദിന്റെ സമയമുണ്ടല്ലോ, ആ സമയത്താണ് അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ അടുക്കുന്നതെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അതുകൊണ്ട് ജീവിതത്തിലെ അശ്രദ്ധകൾ മാറാൻ, നന്നാകാൻ, റമളാനെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ, അതിഥി വരുമ്പോ കുറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒരു അതിഥി എന്ന് പറഞ്ഞാൽ ആ അതിഥി നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി, കുറ്ററയിൽ ഒരു അതിഥി വരികയാണെന്നിരിക്കട്ടെ, നിങ്ങൾ എന്താ ചെയ്യാ? വിളിച്ചു പറഞ്ഞു അതിഥി വരികയാണ്. 2-3 ദിവസം കൊണ്ട് ഫോണിലും അല്ലാതെയൊക്കെ അറിയിച്ചു ഞാൻ വരികയാണ്. വലിയ ആഗ്രഹത്തോടുകൂടി ഒരു കൊല്ലം മുമ്പ് കണ്ടതാണ്. ആ അതിഥി വീട്ടിലേക്ക് വരുന്നു എന്നറിയുമ്പോ നിങ്ങൾ എന്താ ചെയ്യാം? ആദ്യം ചെയ്യുന്നത് മുറ്റത്തിറങ്ങി നിൽക്കും. അതിഥി വരുന്നത് കാത്ത് മുറ്റത്തിറങ്ങി ഇങ്ങനെ കാത്ത് നിൽക്കും അല്ലേ? നമ്മൾ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം അതാണ്. മുറ്റത്തിറങ്ങി ഇങ്ങനെ കാത്തു നിൽക്കും അതിഥിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എന്താ ചെയ്യുന്നത്? റമളാനിന്റെ പിറ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, റമളാനിന്റെ പിറ കാണാൻ വേണ്ടി എല്ലാവരും കുനിഞ്ഞു നോക്കിക്കൊണ്ടായിരിക്കുന്നത് അത് വേണ്ട. എല്ലാവരും മലന്ന് നോക്കിയാൽ മതി. ആകാശത്തിലാണ് പിറ വരുന്നത്. എല്ലാവരും മൊബൈലിൽ നോക്കുകയാണ്. കാപ്പാട് കണ്ടോ, കോഴിക്കോട് കണ്ടോ, വാമനപുരത്ത് കണ്ടോ, കുറ്ററ കണ്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വേണ്ട. നമ്മളിറങ്ങി മുകളിലോട്ട് നോക്കണം. അത് സുന്നത്താണ്. അത് കോഴിക്കോട് കാലിക്ക് മാത്രം കിട്ടിയാൽ മതിയോ? അത് തിരുവനന്തപുരം കാലിക്ക് മാത്രം കിട്ടിയാൽ മതിയോ? അത് ഏതെങ്കിലും പള്ളിയിലെ ഇമാമിനും കാലിക്കും കിട്ടിയാൽ മതിയോ? പോരാ, അത് നമുക്കും കിട്ടണ്ടേ? അത് സുന്നത്തല്ലേ? നിങ്ങളെ കാണോ കാണാതിരിക്കോ? റമളാന് സാധ്യതയുള്ള ബുധനാഴ്ച രാത്രി വെളിയിലിറങ്ങണം. വെളിയിലിറങ്ങിയിട്ട് നാല് ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് നോക്കണം. അത് സുന്നത്താണ്. വെറുതെ ഒരു കൂലി നമ്മൾ നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ഒരു അതിഥിയെ നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി ആ അതിഥിയെ നമ്മൾ ഇങ്ങനെ കാത്തിരിക്കും വീട്ടുമുറ്റത്ത്. അത് കഴിഞ്ഞ് അതിഥി വന്നു. അതിഥി വരുന്നത് വെറുതെ അല്ല. നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നാൽ കയ്യിലൊരു 2-3 കിറ്റ് ഉണ്ടാവും. മക്കളുണ്ടെങ്കിൽ ചോക്ലേറ്റ്, ഇപ്പോ ഈ ചൂട് സമയമായതുകൊണ്ട് തന്നെ നല്ല ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ടല്ലേ ഒരാൾ വീട്ടിൽ വരൂ. അയാൾ 2, 3, 4 കിറ്റുമായിട്ടൊക്കെ വരും ഇല്ലേ? സ്നേഹം കൂടുന്ന അനുസരിച്ച് കിറ്റിന്റെ എണ്ണം കൂടും. ഇപ്പൊ ഒരു കിറ്റിൽ തന്നെ ഒരു തണ്ണിമത്തം വെച്ചാൽ 9 കിലോ വരും. അപ്പൊ ഒരു കിറ്റായി അല്ലേ? ഏതോ ആവട്ടെ, 2, 3, 4 കിറ്റുമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വന്നു. ശരിയാണ്, റമദാൻ എന്ന അതിഥി വരുന്നത് കയ്യിൽ കിറ്റുമായിട്ടാണ്. റഹ്മത്തിന്റെ കിറ്റ്, മഗ്ഫിറത്തിന്റെ കിറ്റ്, ഇത്തിക്കിന്റെ കിറ്റ്, ഈട്ടിക്കാഫിന്റെ കിറ്റ്, ലൈലത്തുൽ ഖദറിന്റെ കിറ്റ്, എല്ലാ കിറ്റുമായിട്ട് അതിഥി നമ്മുടെ വീട്ടിലേക്ക് വന്നു. വന്നാ പിന്നെ നമ്മൾ എന്താ ചെയ്യാ? ആദ്യം നമ്മൾ ചെയ്യുന്നത് അതിഥിക്ക് ഇഷ്ടമില്ലാത്തതെല്ലാം നമ്മൾ ഒഴിവാക്കും. മുസ്ലിയാരാണ് വരുന്നതെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. മുസ്ലിയാരാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യും? സൗദി ഇമാം ഇരുന്ന ഷാളെടുത്ത് TV ഷാളിട്ട് പുതപ്പിക്കും. ആ സൗദി ഇമാമിന്റെ ഷാൾ തന്നെ ഇരിക്കട്ടെ ടിവിക്ക്, ബഹുമാനപ്പെട്ട TV ആണല്ലോ. അപ്പൊ ബഹുമാനപ്പെട്ട ടിവിയെ സൗദി ഇമാമിന്റെ ഹറമിന്റെ ഇമാമിന്റെ ഷാളങ്ങണിയിക്കും. എല്ലാ വീട്ടിലും അങ്ങനെയാണ്. അതങ്ങ് മൂടി വെക്കും. അതിപ്പോ തുറന്നിരുന്ന എന്താ പ്രശ്നം? TV ഹറാമാ. എന്റെ പൊന്ന് സഹോദരങ്ങളെ, TV ഹറാമാണോ? ഈ TV ഹറാമാണെന്ന് പറയുന്ന ആളുകൾ ടിവിക്കകത്തിരുന്നല്ലേ പറയുന്നത്? നിങ്ങൾ എന്ത് പൊട്ടന്മാർ, നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്. TV കാണാമോ ഉസ്താദെ? TV കാണാൻ പാടില്ല, ഹറാമാണ്. ഈ മുസ്ലിം അതിനകത്തിരുന്നാ പറയുന്നത്? ഇയാളെ എവിടെ ഇരുന്നാ പറയുന്നത്? ചാനലിൽ ഇരുന്നിട്ടല്ലേ പറയുന്നത്. ഇത് എവര് കേൾക്കണമെങ്കിൽ ചാനൽ ഓണാക്കണ്ടേ, TV ഓണാക്കണ്ടേ? അല്പൊക്കെ ഉളുപ്പ് വേണ്ടേ നമുക്ക്? കാര്യങ്ങൾ ദുനിയാവ് പോലെയുള്ളൂ TV. വാർത്ത കാണുന്നത് ഹറാമാണോ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്ന് മനസ്സ് TV ഒന്ന് മൂടി വെച്ച് നിങ്ങൾ ആരെയും ബഹുമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേതുപോലെ എന്നറിയോ, മുസ്ലിയാരെ കാണുമ്പോ തല മറയ്ക്കും പോലെയാണ്. ഒന്നും കിട്ടിയില്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന കുട്ടിയുടെ നിക്കറങ്ങി ഒരു തലയിടും. ആ ഉസ്താദ് വന്നാൽ മാത്രം, വേറൊന്നുമില്ല. അങ്ങനെ മറച്ചിട്ട് എന്ത് ചെയ്യാനാ? നിങ്ങൾ ഉസ്താദിനെ കാണിക്കാനാ തല മറയ്ക്കുന്നത്. ഉസ്താദ് തല കണ്ടാ എന്താ കുഴപ്പം? ഇത്ര മാത്രം കട്ടിയണ്ട. ഉസ്താദ് കാണുന്നതും ഒരുപോലെ തന്നെ, കമ്മറ്റിക്കാരൻ കാണുന്നത് ഒരുപോലെ തന്നെ, നാട്ടുകാരന്മാര് കാണുന്നത് ഒരുപോലെ തന്നെ. അതിൽ ഒരു സംശയമില്ല. നീ നാളെ ഈ മറച്ച തലമറച്ച രംഗമുണ്ടല്ലോ, അള്ളാട്ടെ ചോദിക്കും, നീ പടച്ചവനെ എനിക്ക് തലമറച്ചതിന്റെ പുണ്യം എവിടെ? അള്ള പറയും, നീ പള്ളിയിലെ ഉസ്താദിനോട് പോയി ചോദിക്കുന്നു പറയും. ഉസ്താദിനോട് പോയി ചോദിക്കും. ഉസ്താദിനെ നോക്കുമ്പോണ്ട് അയാൾ രക്ഷപ്പെടാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുക, അദ്ദേഹം രക്ഷപ്പെടാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുക. ആളുകളെ കാണിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യണ്ട. അതിഥി വരുമ്പോ നമ്മൾ അയാൾക്ക് ഇഷ്ടമില്ലാത്തതൊക്കെ നീക്കം ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ അതിഥിയാകുന്ന റമദാൻ വരുമ്പോ പലതും ഒഴിവാക്കുകയാണ്. പുകവലിക്കാരൻ പുകവലി ഒഴിവാക്കി. പിന്നെ വേറൊരു ഗുണമുണ്ട്, ചില ആളുകളൊക്കെ കഞ്ഞിപ്പുരയുടെ പുറകിലും ബാത്റൂമിന്റെ അവിടെയൊക്കെയാണ് മഗ്‌രിബിന്റെ ബാങ്ക് കൊടുക്കുമ്പോ നിൽക്കുന്നത്. കാരണം എന്താണെന്നറിയോ? ബാങ്കിന്റെ ശബ്ദം കേൾക്കും, മൈക്കിൽ കൊട്ടുന്ന ശബ്ദം കേൾക്കുമ്പോ ഉടനെ ഒരെണ്ണം കത്തിക്കുകയാണ്. കാരണം ഇല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കരിക്കാൻ പറ്റൂല, ഒരു വിറയല്. അത് നമ്മുടെ ഒരു ചിന്തയാണ്. അസറിന് വിറച്ചില്ലല്ലോ, വിറച്ചോ? ലോഹറിന് വിറച്ചില്ലല്ലോ. പിന്നെന്താ നിങ്ങൾ മഗ്‌രിബിന് മാത്രം വിറയ്ക്കുന്നത്? അതൊരു ചിന്തയാണ് നമുക്ക്, അതൊരു ചിന്തയാണ് നമുക്ക്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ റമളാന് നമ്മൾ ഇഷ്ടമില്ലാത്ത എല്ലാ ദുസ്വഭാവങ്ങളെ മാറ്റിവെക്കണം. അതിഥിയാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ അതിഥിക്ക് നല്ലൊരു ഇരിപ്പിടം കൊടുക്കും. നല്ലൊരു ഇരിപ്പിടം. ആരെങ്കിലും കൊണ്ടുപോയിട്ട് നേരെ കൊണ്ടുവന്ന് അടുക്കളയിൽ ഇരുത്തോ? ഇല്ല. നേരെ ഒരു അതിഥി വന്ന അയാളെ കൊണ്ടുവന്ന് ബാത്റൂമിൽ ആരെങ്കിലും ഇരുത്തുവോ? ആരും ഇരുത്തൂല. നേരെ കൊണ്ടുവന്ന് ബെഡ്റൂമിനകത്തും ഇരുത്തൂല. നമ്മൾ ഇരുത്തുന്ന എവിടെയാണ്? ഏറ്റവും അതിഥികളെ സ്വീകരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് നമ്മൾ അദ്ദേഹത്തെ ആദരിച്ചങ്ങ് ഇരുത്തും. ഇതല്ലേ ചെയ്യുന്നത്? റമളാൻ എന്ന അതിഥി വരുമ്പോ വായിൽ കൊണ്ടുവന്ന് ഇരുത്തരുത്. അടുക്കളയിൽ അതിഥിയെ ഇരുത്താത്തതുപോലെ ചില ആളുകൾക്ക് വായിലാണ് റമളാനെ കൊണ്ടിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, ഒന്നും കഴിക്കലില്ല, അത്ര മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ പരിപാടിയും പരദൂഷണം, ഫസാദ്, ഫിത്ന, ഗീബത്ത്, നമീമത്ത് എല്ലാം ഉണ്ട്. പിന്നെന്താ വ്യത്യാസം? ചാപ്പാടും വെള്ളവും ഇല്ല. അങ്ങനെ വായിലും വയറിലും അല്ല അതിഥി ഇരുത്തേണ്ടത്. പിന്നെ ചില ആളുകൾ കണ്ണിലിരുത്തും. ചില ആളുകൾ എന്താണ്, ഹറാമൊന്നും കാണൂല, പക്ഷെ നോമ്പുണ്ടാവൂല, പട്ടിണി കിടക്കാൻ എന്നെ കൊണ്ട് പറ്റൂല, റമളാനെ ബഹുമാനിക്കുകയാണ്, പറ്റൂല. ആ റമളാൻ എന്ന അതിഥിയെ ഇരുത്തേണ്ടത് ഹൃദയത്തിലാണ്. ഹൃദയത്തിൽ ഇരുത്തി കഴിഞ്ഞാൽ ആ റമളാൻ എന്ന അതിഥി നമ്മുടെ ഹൃദയത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ബാക്കി മൊത്തം ക്ലിയറായി. അതിഥി കൊണ്ടുവന്ന എല്ലാ കിറ്റുകളും നമ്മെ ഏൽപ്പിക്കുന്നു. ഒന്നാമത്തെ 10 ദിവസം കൊണ്ട് റഹ്മത്ത് നമ്മളങ്ങ് അത് കൃത്യമായി നമ്മൾ സ്വീകരിച്ചു. മഗ്ഫിറത്ത് രണ്ടാമത്തെ 10 കൊണ്ട് സ്വായത്തമാക്കി. മൂന്നാമത്തെ 10 കൊണ്ട് നരകമോചനവും ഏത്തിക്കാഫും അതുപോലെ തന്നെ ലൈലത്തുൽ ഖദ്റും ഒക്കെ സന്തോഷകരമാക്കി. 3 10 കഴിയുമ്പോ ഈ അതിഥി പോകാനിറങ്ങും. പോകാനിറങ്ങുമ്പോ ഒരു മര്യാദ എന്ന നിലയിൽ നമ്മൾ സാധാരണ വീട്ടിൽ വന്ന അതിഥി 3 ദിവസം നിൽക്കാൻ പാടുള്ളൂ. ആ പഠിച്ചോളി, സ്കൂൾ വെക്കേഷൻ വരാൻ പോവുക. ചില ആളുകൾ പോയാൽ ഒരാഴ്ച നിൽക്കും. അള്ളാന്റെ തൗഫീഖ് കൊണ്ട് 3 ദിവസത്തെ കൂടുതൽ ചാപ്പാട് കൊടുക്കരുത്. കൊടുക്കുന്നതൊക്കെ വേറെയാ. 3 ദിവസം അതിഥി സൽക്കാരം. 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ അവന്റെ മഹൽ ഫضലുണ്ടെങ്കിൽ നിനക്ക് ആഹാരം കിട്ടിയ നീ കഴിച്ചോ, ഇല്ലെങ്കിൽ പൊയ്ക്കോ. 3 ദിവസത്തെ അതിഥി സൽക്കാരത്തിന്റെ കൂലിയുള്ളൂ. 3 ദിവസം. അതുകൊണ്ട് എവിടെ വാപ്പാന്റെ വീട്ടിൽ പോയാലും ഉമ്മാന്റെ വീട്ടിൽ പോയാലും കൊച്ചുമ്മാടെ വീട്ടിൽ പോയാലും മോളെ കെട്ടിച്ച വിട്ട വീട്ടിൽ പോയാലും മോൻ കെട്ടിയ വീട്ടിൽ പോയാലും 3 ദിവസത്തിൽ കൂടുതൽ അവിടെ നിൽക്കരുത്. മഹാമോശമാണ്. ഫസ്റ്റ് ദിവസം മട്ടനായിരിക്കും, രണ്ടാം ദിവസം അത് നേരെ താഴേക്ക് വരും ബീഫായി, മൂന്നാം ദിവസം ചൈനയിലെ മറ്റേ വെള്ളക്കോഴി, ഏത് ഈ പ്ലാസ്റ്റിക് കോഴി ഉണ്ടല്ലോ, അതായി. ഇനി നാലാമത്തെ ദിവസം നീ നിന്ന് നോക്ക്, ഉണക്കമീനായിരിക്കും. നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞ കരുവാട്ടുകറി.
അത് മതി. കാരണം എന്താ? നിന്റെ അവധി കഴിഞ്ഞു, അവധി കഴിഞ്ഞു. 3 ദിവസേ പാടുള്ളൂ. 3 പത്തുകൾ റമദാൻ നമ്മളോടൊപ്പമുണ്ട്. ആ 3 പത്ത് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഒരു അതിഥി പോകുമ്പോൾ എന്തോ ഒരു വിഷമമാണ്, എത്രയോ ദുഃഖമാണ്, വിവരണാതീതമായ സങ്കടമാ. അതുകൊണ്ടാണ് പള്ളിയുടെ മിമ്പറിൽ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ഖതീബ് അവസാനത്തെ വെള്ളിയാഴ്ച പൊതുവായി ഒരു യാത്രയയപ്പ് നൽകുകയാണ്. അസ്സലാമു അലൈക യാ ശഹ്റ റമളാൻ. ഖതീബുമാര് ഖുത്ബയോതി മിമ്പറുകളിൽ നിന്ന് യാത്രയയക്കുമ്പോൾ നമ്മുടെ തൊണ്ട പൊട്ടാറുണ്ടോ? ഹൃദയമിടിക്കാറുണ്ടോ? ശബ്ദമിടറാറുണ്ടോ? കണ്ണ് നിറയാറുണ്ടോ? കൽബ് വേദനിക്കാറുണ്ടോ? കരളിന് നീറ്റൽ വരാറുണ്ടോ? ചുണ്ട് വിറയ്ക്കാറുണ്ടോ? ചിന്തിക്കണേ പ്രിയപ്പെട്ടവരെ. അസ്സലാമു അലൈക യാ ശഹ്റ തറാവീഹി വൽ മസാബീഹ്, അസ്സലാമു അലൈക യാ ശഹ്റ റഹ്മത്തി വൽ മർഹമ വൽ മഗ്ഫിറ, അസ്സലാമു അലൈക യാ ശഹ്റ റഹ്മത്തി വർ-റിദ്വാൻ എന്ന് പറഞ്ഞിട്ട് റമളാനെ നമ്മൾ യാത്രയാക്കുമല്ലോ. സങ്കടത്തോടെ ഒരു വീട്ടിൽ വന്ന അതിഥിയെ നമ്മൾ ഗേറ്റ് വരെ കൊണ്ടാക്കുമ്പോൾ നമ്മൾ യാത്രയാക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഈ സമയത്ത് പ്രിയപ്പെട്ടവരെ, എണ്ണപ്പെട്ട ദിവസങ്ങൾ ബാക്കി നിൽക്കവേ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമേതെന്നറിയോ? നമസ്കാരം മുടക്കാതിരിക്കല. ജീവിതത്തിൽ ഒരിക്കൽ പോലും അള്ളാഹു തന്ന ആരോഗ്യം വെറുതെയാണെന്ന് ചിന്തിക്കല്ലേ. ഇന്ന് സുജൂദ് ചെയ്യാത്ത ഒറ്റ ഒരുത്തനും നാളെ പരലോകത്ത് മുതുകു കുനിയൂല. ഇന്ന് കുറ്ററപ്പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ, അതുപോലെ തന്നെ വീടുകളിൽ ഇരിക്കുമ്പോൾ ബാങ്ക് കേൾക്കുമ്പോൾ, എന്തേ എനിക്ക് നടുവളയുന്നില്ല, എന്റെ മുതുക് വല്ലാത്ത പ്രശ്നമാണ്, എനിക്ക് അരയ്ക്ക് വല്ലാത്ത വേദനയാണെന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ. ഇന്ന് വളയ്ക്കാത്ത മുതുക് നാളെ വളയൂല. നാളെ ആഖിറത്തിൽ നിസ്കാരമില്ലല്ലോ, പരലോകത്ത് നിസ്കാരമില്ല. പക്ഷേ അള്ളാഹു കോടാനക്കോടി സൃഷ്ടിജാലങ്ങൾ ഒരുമിച്ച് കൂടുന്ന മഹ്ശറയിൽ വെച്ചിട്ട് അവനോട് പറയുമുണ്ട്, അള്ളാഹു പറയുകയാണ്, ഒരു സുജൂദൂടെ ചെയ്തിട്ട് നീ ഒന്ന് പോകുവോ? ഒരൊറ്റ സുജൂദും കൂടി ഇവിടെ നിന്ന് ചെയ്തിട്ട് നീ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ഇവിടെ കുനിയാത്ത ഡിസ്ക് അവിടെ കുനിയൂല. ഇവിടെ നിസ്കാരമില്ലാത്തവനെ നിസ്കരിക്കാൻ പറ്റൂല. അതുകൊണ്ട് 24 മണിക്കൂർ അള്ളാഹു നമുക്ക് ശ്വാസോച്ഛ്വാസത്തിന് തന്നപ്പോ 24 മിനിറ്റല്ലേ റബ്ബ് തിരിച്ചു ചോദിച്ചുള്ളൂ. അത് കൊടുക്കാൻ നമ്മൾ മടി കാണിക്കല്ലേ. അതുകൊണ്ട് ഒന്നാമത്തേത് പ്രിയപ്പെട്ടവരെ നമസ്കാരമാണ്. ഒരു മനുഷ്യന്റെ ജനനം മുതൽ ഒരു മനുഷ്യന്റെ ആഖിറം വരെ 5 വഖത്ത് നിസ്കാരത്തിനെ സൂചിപ്പിക്കുകയാണത്രേ.
ഒരു മനുഷ്യന്റെ ജനനം മുതൽ ആഖിറം വരെയാണ് 5 നേരത്തെ നിസ്കാരം. ഇതെന്റെ വാക്കല്ല, ഇമാമുന റംലി റഹിമഹുല്ലാ. നിങ്ങൾ നോക്കൂ, സുബഹി എപ്പോഴാ? സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഉദിക്കുകയാണ്. ഒരു ഉദയം എന്നുള്ളത് ഒരു ജനനമാണ്. അതൊരു മനുഷ്യന്റെ ജനനത്തെ സൂചിപ്പിക്കുകയാണ്. ഒരു മനുഷ്യന്റെ ജനനത്തെ സൂചിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ശ്രദ്ധിച്ചാലേ ഇത് മനസ്സിലാവും. കിഴക്ക് സൂര്യൻ ഉദിച്ചു, ഉച്ചയായി, നേരെ അത് നമ്മുടെ നെറുകം തലയുടെ മുകളിലെത്തി. നിഴല് കാണാനില്ല, കാൽ ചുവട്ടിനടിയിൽ ഒളിച്ചു. കാരണം നേരെ തലയുടെ മുകളിലായി സൂര്യൻ. വല്ലാത്ത ചൂട്, ശരീരം വിയർക്കുന്നു, രക്തം തിളയ്ക്കുന്ന സമയം, ഭയങ്കരമായ രക്തത്തിന്റെ തിളപ്പ്. ആ സമയത്ത് അല്പം കൂടെ തെറ്റുമ്പോഴാണല്ലോ ളുഹർ. ഈ സമയം മനുഷ്യന്റെ യൗവനമാണ്. ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം രക്തം തിളയ്ക്കുന്ന സമയമാണ്. യുവാക്കളെ, തിളപ്പിന്റെ സമയമാണ് യുവത്വം, തിളപ്പിന്റെ സമയം. അത് കഞ്ചാവിന് വേണ്ടി തിളയ്ക്കരുത്, അത് ലഹരിക്ക് വേണ്ടി തിളയ്ക്കരുത്. അത് ഈ ഏതോ ഒരു പള്ളിയിലൊരു പാവപ്പെട്ട ഉസ്താദ് കുട്ടികളെ നന്നാക്കാൻ വേണ്ടി ഇത് പറഞ്ഞപ്പോ അയാളെ ഇരുട്ടടി അടിച്ചവന്മാരെല്ലാം കൂടി ഇരുട്ടടി അടിച്ചു. ഇതിപ്പോഴത്തെ കൗമിനോട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പൊ ഇവിടെയാണ് ഇച്ചിരി അച്ചടക്കത്തോടെ ഇരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ വാഴ തുടങ്ങുമ്പോൾ അവിടെ കുറച്ച് കുട്ടികളുണ്ടാവും, അവിടെ കുറച്ച് കുട്ടികളുണ്ടാവും, അവിടെ നിന്ന് ഒരു സംസാരമാണ്. ഞാൻ പിന്നെ അത് കണ്ടില്ലാന്നങ്ങ് നടിക്കും. ഇവിടെ വന്നിട്ടാന്ന് പറഞ്ഞാൽ പണ്ടുള്ള കുട്ടികൾ ഓടി വരും. ഇപ്പോഴത്തെ കുട്ടികൾ നീ പ്രസംഗിക്കടാന്ന് പറഞ്ഞാൽ നാണം കെട്ടില്ലേ? പിന്നെ ഇത് മാറാൻ എന്താ ചെയ്യ? അവൻ അവിടെ നിന്ന് പറയാ ഇയാൾ പ്രസംഗിച്ചിട്ട് പോവാ എന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാണക്കേട് മാറാൻ ഇനി എന്താ ചെയ്യാ? അതുകൊണ്ട് ഒന്നും മിണ്ടാറില്ല. അങ്ങനത്തെ ഒരു സമൂഹമാണ് ഇപ്പോ. വാപ്പ വീട്ടിൽ മക്കളടിച്ച മക്കള് നടുറോട്ടിട്ട് വാപ്പ അടിക്കും. ചില വാപ്പമാര് മക്കൾ ഉറങ്ങിയിട്ട് വീട്ടിൽ വരും, ഉണരുന്നതിന് മുമ്പ് സ്ഥലം കാലിയാക്കുകയും ചെയ്യും. കാരണം പേടിയാണ്, പേടിയാണ്. നിസ്സാര കാരണങ്ങളാണ് പ്രിയപ്പെട്ടവരെ. വഴി തെറ്റിപ്പോയി, കൗമ് നശിച്ചുപോയി, വല്ലാത്തൊരു നാശത്തിലേക്ക് എത്തിപ്പോയി. വഴല് ഇഷ്ടം പോലെ വഴലുണ്ട്. വഴലുക്ക് വല്ല കുറവുണ്ടോ? റമളാന്റെ തലേ ദിവസം വരെയും വഴൽ, റമളാൻ കഴിഞ്ഞിട്ടും ബുക്കിംഗ്, പ്രസംഗം മെയ് മാസം ഫുള്ള്. വഴലിന് ഒരു കുറവുമില്ല. സംഘാടകർക്ക് കുറവുണ്ടോ? അതുമില്ല. വഴൽ കേൾക്കാൻ ആളുകൾക്ക് കുറവുണ്ടോ? അതുമില്ല. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റമുണ്ടോ? തീരെയില്ല. ഇത് ഞാനാ പറയുന്നത്, വഴല് പറയണോന്ന് തന്നെയാണ് ഈ പറയുന്നത്.
പിന്നെ വാഴലെന്തിനാ? കക്കൂസ് പണിയായി, ടൈല് കെട്ടാൻ, ബാത്റൂം കെട്ടാൻ, ഉസ്താദിന് പിന്നെ റൂം ശരിയാക്കാൻ, ഫാൻ വാങ്ങാൻ, എന്റെ പ്രിയപ്പെട്ട സഹോദര പെണ്ണിനെ കെട്ടിക്കാൻ. നല്ലതാണ്, അൽഹംദുലില്ലാ. കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഇതൊക്കെ തന്നെയാണ് വേണ്ടത്. പക്ഷേ അതുകൊണ്ടുള്ള ഫലം നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. വഅള് പറയുന്നവൻ അതുവഴി അങ്ങ് പോയി, അവൻ ഉറങ്ങുന്നു. പറയിപ്പിച്ചവർ അതിലേറെ ഉറക്കത്തിൽ അവർ പോകുന്നു, കേട്ടവർ അതേ സുഖത്തിൽ അവരും പോകുന്നു, കിടന്നുറങ്ങുന്നു. സുബഹി ആർക്കുമില്ല. പിന്നെന്താ വഅള്? എന്ത് വഅളാ? മാറ്റം ഉണ്ടാകണം സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടാകണം. യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഈ സമയം തിളപ്പിന്റെ സമയമാണ്. നിങ്ങളിപ്പോ ചെയ്യുന്നതൊക്കെ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ ജീവിതത്തിൽ മാതാപിതാക്കളെ പറയുന്നതിനപ്പുറം നിൽക്കരുത്. ഇപ്പൊ അറിയില്ല, നിങ്ങൾ അല്പം കൂടെ അങ്ങോട്ട് ചെന്ന് പെണ്ണൊക്കെ കെട്ടി, അന്ന് നിങ്ങൾ പിന്നെ ഈ പറയുന്ന രീതിയിൽ ആ നഴ്സറി കുട്ടികളെ പോലെയൊക്കെ പോകണമെന്ന് തോന്നും, ടിപ്പറിൽ കയറി പോകണമെന്ന് തോന്നും, പുതിയ പെണ്ണിനെ അറബാനയിൽ കൊണ്ടുവരണമെന്ന് തോന്നും. ഇതൊക്കെ ചെയ്ത് നിങ്ങൾ കല്യാണമൊക്കെ കഴിച്ച് നിങ്ങളുടെ ഭാര്യ പ്രസവിച്ച് ആ കുഞ്ഞ് വളർന്ന് വലുതായി വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, പടച്ചവനെ, അന്ന് ഞങ്ങളുടെ വാപ്പായും ഉമ്മായും ഒക്കെ പറഞ്ഞത് ഇത്രയും ഒരു വാപ്പ ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഒരു ഉമ്മ ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിന്റെ വേവ് എന്ന് അപ്പൊ ചിന്തിക്കും. അപ്പൊ ചിന്തിച്ചിട്ട് കാര്യമില്ല, അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ജീവിതത്തിൽ തിളപ്പിന്റെ സമയമാണ്. അത് കഴിഞ്ഞ് സൂര്യൻ വീണ്ടും പടിഞ്ഞാറേക്ക് വരികയാണ്. പടിഞ്ഞാറേക്ക് വന്നു, കുറച്ചങ്ങ് കുനിഞ്ഞു. സൂര്യൻ പടിഞ്ഞാറേക്ക് കുനിഞ്ഞു. പഴയ വെളിച്ചം ഇപ്പൊ ഇല്ല, പഴയ ചൂടും തിളപ്പും ഇപ്പൊ ഇല്ല. എന്നാലും വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. അതൊരു മനുഷ്യന്റെ വാർദ്ധക്യമാണ്. പഴയ പ്രസരിപ്പും പഴയ പ്രൗഢിയും തിളപ്പും ഓട്ടവും ചാട്ടവും ഇപ്പൊ ഇല്ല. കൈയൊന്നും അനങ്ങുന്നില്ല, എങ്കിലും കുഴപ്പമൊന്നുമില്ല, പള്ളിയിലൊക്കെ വരുന്നുണ്ട്. ഇതൊരു മനുഷ്യന്റെ വാർദ്ധക്യം. അതാണ് അസർ സൂചിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് പടിഞ്ഞാറ് സൂര്യൻ അസ്തമിച്ചു. അസ്തമിക്ക, ഉദിച്ച സൂര്യൻ അസ്തമിച്ചു, മനുഷ്യൻ മരിച്ചു, മനുഷ്യൻ മരിച്ചു. എന്നാലും മഗ്‌രിബിന് പള്ളിയിൽ കുറ്ററ വരുന്നവർക്കറിയാമല്ലോ, മുഖാമുഖം ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നു. ഒരിക്കലും മുമ്പിലുള്ള ആളുകളെ കാണാൻ പറ്റാത്ത കുറ്റിരുട്ടാകുന്നില്ല. അതെ, മഗ്‌രിബ് സൂര്യൻ അസ്തമിച്ചാൽ പോലും കുറച്ചു വെട്ടം ബാക്കിയുണ്ട്. മഗ്‌രിബ് മനുഷ്യന്റെ മരണമാണ്. മരിച്ചാലും ആളുകൾ കുറച്ചു നാളൊക്കെ പറയും നമ്മളെ, 3 ദിവസം, 7 ദിവസം, 11, 40, പിന്നെ ആണ്ട്. ആളുകളൊക്കെ പറയൂ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയാണ്. ഭാര്യയും പറയും, അല്ലാ എൻ്റെ ഇക്ക പോയി, ആരാ ഇനി എന്നെ കൊണ്ടുവന്ന് ഈ ലൈറ്റ് കാണിക്കുന്നത് ആരാ? അല്ലാതെ എൻ്റെ ഇക്കാക്കാരെന്നോ എൻ്റെ ഭർത്താവിന് സ്വർഗത്തിലോ നരകത്തിലോ അതൊന്നുമല്ല. പടച്ചോനെ, എല്ലാ ദിവസവും എല്ലാ പിന്നെ ന്യൂ ഇയറിനും എന്നെ കൊണ്ടുപോകുന്ന ഇക്കായ, എല്ലാ ദിവസവും കറങ്ങാൻ കൊണ്ടുപോകണ ഇക്കായ, ഇനി ആരാ എന്നെ കൊണ്ടുപോവുക? അങ്ങനല്ലേ പെണ്ണ് പറയുന്ന? മരിച്ചു കിടക്കുന്ന ഭർത്താവിന്റെ മുമ്പിൽ നിലവിളിക്കുന്ന പെണ്ണ് പറയുന്നത് എന്താ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. ഇനി ഒരു മരണ വീട്ടിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അവൾ പറയുന്ന ഒറ്റ വാക്ക്, എനിക്കിനി ആര്, എനിക്കിനി ആര്, എനിക്കിനി ആര്.
ഇതല്ലാതെ എൻ്റെ ഇക്ക ഒറ്റയ്ക്കായി, എൻ്റെ ഭർത്താവിനി ആരാ ഖബറില് ഒറ്റപ്പെട്ടു പോയില്ലേ, അത് ഒരു വിഷയമേ അല്ല. എനിക്കിനി ആര്? മരിച്ചവരെ പറ്റി ആർക്കും വേദനയില്ലല്ലോ. എന്തിനാ വേദനിക്കുക? ആര് മരിച്ചാലും ഏത് പ്രായത്തിൽ മരിച്ചാലും അവരുടെ വിഷയത്തിൽ ഒരു വേദനയും വേണ്ട. സ്വാലിഹായ മനുഷ്യനാണോ? ഗദൻ നൽഖാ മുഹമ്മദൻ വഅസ്ഹാബാ. ബിലാൽ തങ്ങൾ മരിക്കാൻ നേരത്ത് പറഞ്ഞതാണ്, ഞാൻ എന്തിന് സങ്കടപ്പെടണം, ഒന്നും മരിച്ചാൽ അടുത്ത നിമിഷം എന്റെ മുത്തു റസൂലിനെ കാണാമല്ലോ. നമ്മൾ മരിച്ചാൽ സിദ്ദീഖുൽ അക്ബർ തങ്ങളെ കാണാം. ഈ ഈ ജീവിതം നമ്മൾ അവസാനിച്ചാൽ അടുത്ത നിമിഷം നമ്മൾ കാണുന്ന ആരൊക്കെയാ? മുഹമ്മദ് മുസ്തഫ. നമ്മൾ എത്രയോ വഅളുകളിൽ കേട്ട ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ, വികാരമേ നബി മുഹമ്മദ് മുസ്തഫ, വിചാരമേ നബി മുഹമ്മദ് മുസ്തഫ, ലോകത്തിന്റെ ജേതാവ് നേതാവ് നബി മുഹമ്മദ് മുസ്തഫ. അവിടത്തെ നേരിട്ട് നമുക്ക് കാണാൻ കഴിയും. അബൂബക്കർ സിദ്ദീഖ് ഇതായിരുന്നോ? ഉമറുൽ ഫാറൂഖ് എത്ര വഅള് കേട്ടതാ, ഇതാണോ ഉമർ തങ്ങള്? നമുക്ക് കാണാൻ പറ്റും. അത് മരിച്ചാലേ പറ്റുള്ളൂ. കുറ്ററപ്പള്ളിയുടെ ഖബറിൽ കിടക്കുമ്പം കാണാം, മണ്ണിന് അടി കിടക്കുമ്പം കാണാം, മണ്ണിന്റെ പുറത്തുനിന്നാ കാണാൻ പറ്റൂല. നമ്മൾ കരുതുന്ന ആളുകൾ പറയുന്നത് എന്താ? മരിച്ചാൽ ഓടി തീർന്നു. ഇല്ല, തുടങ്ങാണ് ജീവിതം. അതുകൊണ്ടാണ് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ. സൂറത്ത് മുൽക്ക് പറഞ്ഞ എന്താ? വീട്ടിൽ ചെല്ലുമ്പോ ഓതുമ്പോ ശ്രദ്ധിച്ചോക്ക്, ആദ്യം പറഞ്ഞ ഏതാ? അല്ലദീ ഖലഖ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ. ആദ്യം പറഞ്ഞ മരണം, പിന്നെ ജീവിതം. ഈ ജീവിതം ഒരു ജീവിതം അല്ല എന്നർത്ഥം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ.